അഭിനന്ദനായ യോഗാധ്യക്ഷൻ, വേദിയിലും സദസ്സിലും സന്നിഹിതരായിട്ടുള്ള ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെയും ഐക്യജനാധിപത്യ മുന്നണിയുടെയും കർമ്മോത്സുകരായ നേതാക്കളെ, പ്രവർത്തകരെ, കേവലം കുറച്ച് രാഷ്ട്രീയ വിദ്യാർത്ഥികളുടെ മുന്നിലല്ല ഞാൻ നിൽക്കുന്നത് എന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. പല്ലാരിമംഗലത്തിന്റെയും ഈ സംസ്ഥാനത്തിന്റെയും ഒക്കെ രാഷ്ട്രീയവും സംസ്കാരവും സാമൂഹികമായും എല്ലാ മേഖലകളിലും നിറഞ്ഞ അറിവും പരിജ്ഞാനവുമുള്ള ഒരു കൂട്ടം ആളുകളുടെ മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്. പല്ലാരിമംഗലത്തിന്റെ രാഷ്ട്രീയവും പല്ലാരിമംഗലത്തിന്റെ വികസനങ്ങളും പുരോഗതികളും കഴിഞ്ഞകാല ചരിത്രങ്ങളുമൊക്കെ അറിയാവുന്നവരും രാഷ്ട്രീയ പാണ്ഡിത്യവും രാഷ്ട്രീയ അറിവും രാഷ്ട്രീയ ചിന്താഗതികളും രാഷ്ട്രീയ നേട്ടങ്ങളും രാഷ്ട്രീയം കൊണ്ട് നേടിയെടുത്തതും എല്ലാം മനസ്സിലാക്കിയ ഒരു കൂട്ടം ആളുകളുടെ മുന്നിൽ നിന്നുകൊണ്ട് വെറും രാഷ്ട്രീയം മാത്രം പറയുന്നത് കൊണ്ട് ഒരു പ്രസക്തിയില്ല എന്നും എനിക്കറിയാം. പല്ലാരിമംഗലത്തിന്റെ കഴിഞ്ഞ കാല ചരിത്രങ്ങളുടെ ഇരുണ്ടു കിടന്ന ഒരു കാലഘട്ടത്തിൽ നിന്നും അതിന് വെളിച്ചം പകർന്നു കൊടുക്കാൻ ശിലാപാകിയ ഒരു സ്ഥാപനത്തിന്റെ മുന്നിൽ അതിനെ സാക്ഷി നിർത്തിക്കൊണ്ടാണ് നമ്മളിവിടെ കൂടിയിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷങ്ങൾക്കപ്പുറം ഈ പല്ലാരിമംഗലത്തിന്റെ വിവിധ മേഖലകളിലൂടെ സഞ്ചരിച്ച ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇന്നീ കാണുന്ന വികസനങ്ങളും പുരോഗതികളും ഒന്നും അന്നും ഉണ്ടായിരുന്നില്ല. ഏതാനും ഒരു കൈവിരലിൽ മാത്രം എണ്ണാവുന്ന ടാറിട്ട റോഡുകളിൽ നിന്നും ഇന്ന് രണ്ട് കൈവിരലുകളിൽ എണ്ണിത്തീർക്കാൻ കഴിയാത്ത വിധമുള്ള ടാറിട്ട റോഡുകൾ, വൈദ്യുതി വെളിച്ചം കടന്നു വരാതിരുന്ന ഒരു കാലത്ത് നിന്നും ഇന്ന് സമ്പൂർണമായ വൈദ്യുതി വെളിച്ചം നേടിയ ഭവനങ്ങളെ നിർമ്മിച്ചെടുത്തതും, വിദ്യാഭ്യാസ രംഗത്ത് പിന്നോക്കം നിന്നിരുന്ന ഒരു സമ- ഒരു സമ- ഒരു സമൂഹത്തെയും ഒരു ദേശത്തെയും പരിപൂർണമായ സാക്ഷരതയും ഇന്ന് ഉന്നത വിദ്യാഭ്യാസ രംഗത്ത്.